വെയിലത്ത് കുടയും ചൂടി ചെന്ന ഫർസാന ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ഇത് മരണക്കെണിയാകുമെന്ന്. അഫാന്റെ മരണക്കെണിയിലേക്കാണ് ഫർസാന എത്തിപ്പെട്ടത്. വീട്ടിൽ നിന്ന് ട്യൂഷന് എന്ന് പറഞ്ഞിറങ്ങിയ ഫർസാനയുടെ C C T V ദൃശ്യങ്ങൾ പുറത്ത്. ഫർസാനയെ വകവരുത്തണം എന്ന ഉദ്ദേശത്തോടെ ബൈക്കുമായി അവളെ കാത്തു നിൽക്കുകയായിരുന്നു അഫാൻ അവിടെ. അവൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല താൻ പ്രാണന് പോലെ സ്നേഹിച്ചൊരുത്തൻ അവളെ കൊല്ലുമെന്ന്. അവന്റെ കൂടെയുള്ള ഈ യാത്ര ഫർസാനയുടെ എന്നേക്കുമായുള്ള അവസാന യാത്രയായി മാറി. ഒന്ന് വിടവാങ്ങാനോ ഒന്ന് പറയാനോ ആരോടും ഒന്ന് അറിയിക്കാനോ പറ്റാതെയുള്ള യാത്ര.